ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് 04931200916. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഇന്ദ്രജാല കുലപതി പ്രൊഫസർ വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിക്ക് നിലമ്പൂരിന്റെ ആദരം. കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്തു. പ്രൊഫസർ വാഴക്കുന്നത്തിന്റെ ശിഷ്യനും മജീഷ്യനുമായ ആർ.കെ. മലയത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതിമ സ്ഥാപനം നടത്തിയത്. സൂര്യകൃഷ്ണമൂർത്തി പ്രതിമ അനാച്ഛാദനം ചെയ്തു.
ചേച്ചി, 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 ചേച്ചി.
സാറിനൊന്ന് ഫ്രണ്ട്.
സൈഡ് കുറച്ചൊന്ന് വൈഡായിരുന്നു.
സാറിനെ കാണില്ല. ആ.
പ്രിയമുള്ളവരെ, മഹാഗുരുവിന്റെ അർദ്ധകായ പ്രതിമ
ഇതെല്ലാരും ഒന്ന് സൈഡിക്ക് നിൽക്കോ? എല്ലാവരും ഒന്ന് സൈഡിക്ക് നിൽക്കോ? എല്ലാവരും ഒന്ന് സൈഡിക്ക് നിൽക്കോ?
എല്ലാവരും കിട്ടും.
പ്രത്യേകിച്ച് അത് ഗുരുക്കന്മാരാണെങ്കിൽ, ഗുരു എവിടെ, മഹാഗുരു എവിടെ ഉണ്ടോ, ആ ഗുരു സംതൃപ്തിയിൽ തൃപ്തിയിൽ കഴിഞ്ഞാൽ മാത്രമേ ആ നാട് രക്ഷപ്പെടുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു പഴഞ്ചൻ കലാകാരനാണ് ഞാൻ.
നോർത്ത് DFO P Karthik അധ്യക്ഷത വഹിച്ചു. P Abdul Wahab MP, R K Malayath, Karadan Sulaiman, Prakash Namboothiri, Paulson, വിവിധ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് ഇന്ത്യയുടെ പൈതൃക ജാലവിദ്യകളായ Indian rope mystery, India mango tree magic, Indian traditional street mentalism തുടങ്ങിയ മാജിക് ഇനങ്ങൾ അരങ്ങേറി. നിലമ്പൂരിൽ നടക്കാനിരിക്കുന്ന ടൂറിസം കോൺക്ലേവിലെ കർട്ടൻ റൈസർ എന്ന നിലയിൽ കൂടിയാണ് മലയത്തസ് മാജിക് സർക്കിളും ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിയും സംയുക്തമായി ചടങ്ങുകൾ നടത്തിയത്. News bureau, Nilambur.
പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.